എല്ലാവർക്കും നമസ്കാരം. കേരള ചരിത്രം പ്രാചീനം മധ്യകാലീനം എന്ന പുസ്തകമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ നാലാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റ് നമുക്ക് ചർച്ച ചെയ്യാം. ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, ആചാരങ്ങൾ, അതാണ് രണ്ടാമത്തെ യൂണിറ്റ്. കേരളത്തിൽ നിലനിൽക്കുന്ന പ്രധാന ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, ആചാരങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. അതിൽ ഏറ്റവും ആദ്യമായിട്ട് പറയുന്നു ഓണത്തെക്കുറിച്ചാണ്. ഓണം ഇന്ന് കേരളത്തിന്റെ ദേശീയോത്സവം എന്നൊക്കെ അറിയപ്പെടുന്നത് ഓണമാണല്ലേ. ഓണത്തെക്കുറിച്ച് സംഘകാല കൃതികളിൽ തന്നെ പരാമർശങ്ങളുള്ളതായിട്ട് കണക്കാക്കുന്നുണ്ട്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമായിരുന്നു ഓണം എന്ന് സംഘകാല കൃതികളിൽ പറയുന്നുണ്ട്. മധുരൈ കാഞ്ചി എന്ന കൃതിയിലാണ് ഓണത്തെ പറ്റിയിട്ട് പറയുന്നത്. അന്നത്തെ ഒരു ആഘോഷമായിട്ടെല്ലാം പറയുന്നത്, 7 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമായിട്ടെല്ലാം പറയുന്നത്. അങ്ങനെ ഒരുപാട് കൃതികളിൽ ഓണം അല്ലെങ്കിൽ ഓണത്തിനോട് സമാന്തരമായിട്ടുള്ള ആഘോഷങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. തമിഴകത്തും കേരളത്തിലും, അന്നത്തെ തമിഴകം സംഘകാലഘട്ടത്തിൽ അന്നത്തെ തമിഴകം എന്ന് പറയുമ്പോൾ കേരളം കൂടെ ഉൾപ്പെട്ടതാണ്. പിന്നീട് തമിഴകവും ഒരു 7-ാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കും തമിഴ്നാട്, കേരളം ഈ രണ്ട് പ്രദേശങ്ങളിലും ഓണം ആഘോഷിച്ചിരുന്നതായിട്ട് കണക്കാക്കുന്നുണ്ട്. പിന്നീട് കേരളത്തിലാണ് ഓണം വ്യാപകമായിട്ട് ആഘോഷിക്കാൻ തുടങ്ങിയത്. അത് ഈ വൈഷ്ണവന്മാരുടെ വരവോട് കൂടിയിട്ട് അല്ലെങ്കിൽ വൈഷ്ണവരുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഓണം കേരളത്തിൽ വ്യാപകമായി ആഘോഷിക്കാൻ തുടങ്ങിയത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്, അങ്ങനെയാണ് പറയപ്പെടുന്നത്. AD 861, ACE 861 ഒരു താമ്രശാസനത്തില് ആവണി ഓണം എന്നുള്ളൊരു പരാമർശമെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. ആവണി ഓണത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. Then 18-ാം നൂറ്റാണ്ടില് ബർത്താലോമിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സഞ്ചാരി കേരളത്തിലെ ഓണാഘോഷത്തെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് വിവരിക്കുന്നുണ്ട്. ഇനി നമ്മൾ എങ്ങനെയാണ് കേരളീയർ എങ്ങനെയാണ് ഓണം ആഘോഷിക്കുന്നത്? കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഓണം എന്ന് പറഞ്ഞാൽ മഹാബലി എന്ന് പറയുന്ന രാജാവിനെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയാണ് ചെയ്യണത് അല്ലെ. മഹാബലിയുടെ ഓർമ്മ പുതുക്കലാണ് നമുക്ക് ഓണം എന്ന് പറഞ്ഞാൽ. മഹാബലിയെ കുറിച്ച് പറയുന്നുണ്ട്. മഹാബലി വളരെ കഴിവുറ്റ മികച്ച ഒരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ എല്ലാവരും തുല്യരായിരുന്നു, എല്ലാവർക്കും തുല്യമായിട്ടുള്ള അവകാശങ്ങൾ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ മാവേലി നാട് വാണിടും കാലം എന്ന് പറയുന്ന ഒരു പാട്ട് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു പാട്ടാണല്ലേ. അപ്പൊ അതിൽ പറയുന്നുണ്ട് എല്ലാവരും ഒന്നുപോലെയാണ്, എല്ലാവർക്കും തുല്യ അവകാശങ്ങളാണ്, ആർക്കും തന്നെ കഷ്ടപ്പാടില്ല, എള്ളോളമില്ല പൊളിവചനം എന്നാ പറയുന്നത്. ആരും കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല, ആരും കള്ളം കാണിക്കില്ല, എല്ലാവർക്കും നീതി ഉണ്ടായിരുന്നു, എല്ലാവർക്കും സമത്വം ഉണ്ടായിരുന്നു, എല്ലാവരും സത്യം ചെയ്തിരുന്നവരായിരുന്നു, അങ്ങനത്തെ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സമൃദ്ധിയുടെ കാലഘട്ടത്തിനെയാണ് മഹാബലിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. പക്ഷെ മഹാബലി ആരായിരുന്നു? മഹാബലി ഒരു അസുരനായിരുന്നു. അപ്പോൾ നമ്മുടെ ഹിന്ദു ഐതിഹ്യത്തിൽ എന്താ പറയുന്നത്? രണ്ട് വിഭാഗം ഉണ്ട് അല്ലെ, അസുരന്മാരും ഉണ്ട് ദേവന്മാരും ഉണ്ട്. അപ്പോൾ മഹാബലി എന്ന് പറയുന്ന അസുരന്മാരുടെ രാജാ, അസുര രാജാവായിരുന്നു, പക്ഷെ മികച്ച രാജാവായിരുന്നു. അപ്പൊ ഈ ദേവന്മാർക്ക് കുശുമ്പ് കയറി. കാരണം ഈ അസുരനായിട്ടുള്ളൊരു രാജാവ് കേരളത്തിൽ ഇങ്ങനെ ഭരിച്ച് കേരളക്കാരുടെ ഒരു പ്രീതിയൊക്കെ പറ്റുന്നു കണ്ടപ്പോ ഈ ദേവന്മാർ എന്ത് ചെയ്യാണ്, അങ്ങനെ ഒരു അസുരൻ വളരണ്ട എന്ന് വിചാരിച്ചിട്ട് എത്രയായാലും അസുരനല്ലേ എന്ന് പറഞ്ഞിട്ടാണ് വാമനൻ വിഷ്ണുദേവന്റെ നാലാമത്തെ തന്നെയല്ലേ, നാലാമത്തെയാണോ ആറാമത്തെയാണോ, ആറാമത്തെ അവതാരം തോന്നുന്നുണ്ട് വാമനൻ. എത്രയായാലും എത്രാമത്തെ അവതാരമായിട്ടുള്ള വാമനനെ കേരളത്തിലേക്ക് അയക്കുകയാണ്. അപ്പൊ വാമനൻ എങ്ങനെയാണ് കേരളത്തിലേക്ക് വരുന്നത്? വാമനൻ വേഷം മാറിയിട്ട് ഒരു കുട്ടിയുടെ വേഷമായിട്ട്, ഒരു നമ്പൂതിരി കുട്ടിയുടെ വേഷത്തിലാണ് വാമനൻ കേരളത്തിലേക്ക് വരുന്നത്. അങ്ങനെ വാമനൻ കേരളത്തിലെത്തിയിട്ട് മഹാബലിയോട് ഭൂമി ചോദിക്കുന്നു. ഭൂമി വാമനൻ നൽകുന്നു. ശരി, വാമനന് മഹാബലി ഭൂമി നൽകാം എന്ന് പറയുന്നു. അങ്ങനെ 3 അടി ഉള്ള ഭൂമിയാണ് പറയുന്നത്. 3 അടി വെച്ചിട്ടുള്ള അത്രയും ഭൂമി എടുത്തോളാൻ പറയുന്നു. അങ്ങനെ ഒന്നാമത്തെ അടി വെക്കുമ്പോൾ പകുതി ഭൂമി വാമനന് സ്വന്തമാകുന്നു. രണ്ടാമത്തെ അടി വെക്കുമ്പോൾ അടുത്ത പകുതിയും വാമനന് സ്വന്തമാകുന്നു. മൂന്നാമത്തെ അടി വെക്കാൻ വേണ്ടിയിട്ട് വാമനന് സ്ഥലമില്ല. അപ്പൊ മഹാബലി എന്ത് ചെയ്യുന്നു? സ്വന്തം തല താഴ്ത്തിയിട്ട് ശിരസ് കാണിച്ചു കൊടുക്കുന്നു, എടുത്തോളാൻ പറഞ്ഞിട്ട്. അങ്ങനെ മൂന്നാമത്തെ അടി വാമനൻ മഹാബലിയുടെ തലയിൽ ചവിട്ടി മഹാബലിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ കൊല്ലത്തിൽ ഒരിക്കൽ കേരളം വന്ന് സന്ദർശിക്കാനുള്ള അനുവാദവും വാമനൻ നൽകുന്നുണ്ട്. അതാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നതിന്റെ പിന്നിലുള്ള ഒരു കഥ എന്ന് പറയുന്നത്. കഥയാണ് കേട്ടോ, കെട്ടുകഥയാണ് കഥ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ മഹാബലിയോടുള്ള ആദരവിന്റെ സൂചനയായിട്ടാണ് മലയാളികൾ ഓണം ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഓണത്തിനെ കുറിച്ചുള്ള കേരളീയരുടെ പൊതുവിൽ അറിയപ്പെടുന്ന ഐതിഹ്യം. ഇനി പല നാടുകളിലും പല കഥകളും ഉണ്ടാവും കേട്ടോ. ഞാൻ വളരെ കേട്ട് പ്രചാരത്തിലുള്ള ഒരു കഥയാണ് പറഞ്ഞത്. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളൊക്കെ വരാം. പിന്നെ ഈ ശരിക്കും പറഞ്ഞാൽ വിഷ്ണു, വാമനൻ വിഷ്ണുവിന്റെ അവതാരമാണല്ലോ. അങ്ങനെയാണ് ഈ വിഷ്ണുവിനെ പുകഴ്ത്തുക എന്ന രീതിയിലാണെങ്കിലും കേരളീയർ മഹാബലിനെയാണ് പുകഴ്ത്തിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഓണം ആഘോഷിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യും? പൂക്കളിടും അല്ലെ, മുറ്റത്ത് പൂക്കളിടും.
പിന്നെ തൃക്കാരപ്പന വയ്ക്കും. ചില വീടുകളിൽ തൃക്കാരപ്പന വയ്ക്കും. അതെനിക്ക് തോന്നുന്നത് ഈ മധ്യ കേരളത്തിലും അതുപോലെ തന്നെ വടക്കൻ കേരളത്തിലാണ് ഇതൊക്കെ കൂടുതൽ പ്രചാരത്തിലുള്ളത്. തൃക്കാരപ്പന വെക്കലും ഈ തൃക്കാരപ്പന കോലം വരച്ചിട്ടൊക്കെയാണ് വെക്കുന്നത്. അപ്പൊ ഈ തൃക്കാരപ്പന വെക്കുന്ന സമയത്ത് കോലം വരയ്ക്കും. അപ്പൊ നമുക്കറിയാം കോലം വരയ്ക്കൽ പൊതുവെ മലയാളികളുടെ ഇടയ്ക്ക് ഒരു അങ്ങനെ ഒരു ചെയ്യുന്നൊരു ശീലം പൊതുവെ malayalam കേരളത്തിൽ എമ്പാടും അങ്ങനെ ഒരു ശീലമില്ല കോലം വരയ്ക്കുക എന്നുള്ളത്. അപ്പൊ അത് തമിഴ്നാട്ടിലൊരു ഇൻഫ്ലുവൻസ് ആയിരിക്കാം കോലം വരയ്ക്കൽ എന്നുള്ളത്. അപ്പൊ ഇതെന്ന് മിക്സഡ് കൾച്ചർ എന്ന് പറയില്ലേ, അതിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ കോലം വരച്ചിട്ട് തൃക്കാരപ്പന വയ്ക്കും. 10 നാള് തൃക്കാരപ്പന എന്ന ഓണത്തിന്റെ 2 ദിവസം മുമ്പേ വെക്കും. ഒന്നാം ഓണത്തിനൊക്കെ തൃക്കാരപ്പന വെക്കുക. അപ്പൊ അങ്ങനെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത്. 10-ാം നാളാണ് തിരുവോണം വരുന്നത്. തിരുവോണത്തിന്റെ അന്നാണ് ഈ തൃക്കാരപ്പനെ പൂജിക്കുകയൊക്കെ ചെയ്യും. അന്ന് ഒരു കേമമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഓണത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. കേരളത്തിൽ ഇങ്ങനെയാണ് ഓണത്തിന്റെ രീതി. ഇന്ന് ഓണത്തിനായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ നടക്കുന്നുണ്ട്? പല പല കളികളുണ്ടല്ലേ. തിരുവാതിരക്കളി, കൈക്കൊട്ടിക്കളി, പന്ത് കളി, ഊഞ്ഞാലാട്ടം, then Thrissur ഭാഗത്തുള്ളതാണ് പുലിക്കളി, പിന്നെ നമ്മുടെ ഓണത്തിനായിട്ട് ബന്ധപ്പെട്ടുള്ള വള്ളംകളി. തെക്കൻ ഭാഗത്തേക്ക് പോകുമ്പോൾ വള്ളംകളി ഒരു പ്രധാനപ്പെട്ടതാണ്. വള്ളംകളി, അല്ലെങ്കിൽ വള്ളസദ്യ, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് കളികൾ, തലപ്പന്ത് കളി, കിളിക്കളി, കുട്ടിയും കോലും, കരടിക്കളി, കുമ്മിക്കളി, മുടിയാട്ടം, അങ്ങനത്തെ കുറേ കളികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ ഉണ്ട് തന്നെ. അപ്പൊ കേരളീയരുടെ ഒരു ആഘോഷം തന്നെയാണ് ഓണം എന്ന് പറയുന്നത്. ഇനി ഈ ഓണത്തിനെ വിദേശികളുമായിട്ട് ബന്ധപ്പെടുത്തുന്നുണ്ട്. അസീറിയൻ രാജവംശം, പഴയ കാലത്തെ ഒരു വംശമാണ് അസീറിയൻ വംശം. നമ്മുടെ നാട്ടിലല്ല, പുറത്തുള്ളൊരു വംശമാണ്. ഈ അസീറിയക്കാരുടെ രേഖകളിൽ ബല എന്ന് പറയുന്ന ഒരു രാജാക്കന്മാരുടെ കൂടെ ബല എന്ന് ഉപയോഗിക്കുമായിരുന്നു. ഈ ബലയാണ് കേരളത്തിൽ ബലി എന്ന് പറയുന്നത് എന്നൊക്കെയുള്ള അവകാശവാദങ്ങളൊന്നുണ്ട്. തെളിയിച്ചിട്ടൊന്നുമില്ല, എന്നാലും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദ്രാവിഡന്മാർ കേരളത്തിൽ ഒക്കെ ജീവിക്കുന്നവർ, അല്ലെങ്കിൽ ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് സൗത്ത് ഇന്ത്യക്കാരനെ ദ്രാവിഡർ എന്നാണല്ലോ പറയുക. ഈ ദ്രാവിഡന്മാർ അസീറിയൻ വംശത്തിന്റെ പിന്തുടർച്ചക്കാരാണെന്നൊക്കെയാണ് ഇതിലൂടെ പറഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് ആഘോഷിക്കുന്നത് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. തെളിയിക്കപ്പെട്ടല്ല, എന്നാലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങളെല്ലാം ഉണ്ട് എന്ന് മാത്രം. അപ്പോൾ ഈ ഓണക്കാലഘട്ടം എന്ന് പറഞ്ഞാൽ ശരിക്കും പറയും സമൃദ്ധിയുടെ കാലഘട്ടമാണ് ഓണം എന്നാണ് പറയുക. എന്തുകൊണ്ടാണ് സമൃദ്ധിയുടെ കാലഘട്ടമാവുന്നത്? പണ്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അത്ര പ്രചാരത്തിലില്ലെങ്കിലും ഒരു കാലഘട്ടത്തിലൊക്കെ കൊയ്യണ സമയമാണ് ഓണക്കാലഘട്ടം എന്ന് പറഞ്ഞാൽ. അപ്പൊ കൊയ്ത് കഴിഞ്ഞാൽ എന്താണ്, കൃഷി കൊയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നെല്ലെല്ലാം കൊയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നെല്ലൊക്കെ കിട്ടണ സമയമാണല്ലേ. അതാണ് സമൃദ്ധിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. അത് വിളവെടുപ്പിന്റെ കാലഘട്ടം എന്ന് പറയും, വിളവെടുപ്പിന്റെ കാലഘട്ടം. അപ്പൊ അത് ഈ വിളവെടുത്ത് കഴിഞ്ഞാൽ, പണ്ട് കാലങ്ങളിൽ വിളവെടുത്ത് കഴിഞ്ഞാൽ ആ വിളവിന്റെ ഒരു ഭാഗം ആർക്ക് കാഴ്ചവെക്കണം? ജന്മിക്കും ഊരാളർക്കും കാരാളർക്കും അങ്ങനെ എല്ലാവർക്കും കാഴ്ചവെക്കണം ഈ കുടിയൻ.
അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ജന്മിത്ത കാലത്ത് പഴം, പച്ചക്കറി, വാഴക്കുല തുടങ്ങിയവയൊക്കെ ഓണക്കാഴ്ചയായിട്ട് വെക്കുന്ന ഒരു സമ്പ്രദായവും നമ്മുടെ നാടുകളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലാണ് ഓണാഘോഷം നമ്മുടെ നാട്ടിലുള്ളത്. ഇനി അടുത്തൊരു ആഘോഷം വിഷു ആണെന്ന് പറയുന്നു. വിഷു ഹിന്ദുമതമായി ബന്ധപ്പെട്ടുള്ള ആഘോഷമാണ് വിഷു. വിഷുക്കണി, വിഷുക്കൈ നീട്ടം തുടങ്ങിയ പേരുകളെല്ലാം കേട്ടിട്ടുണ്ടാവും. വടക്കൻ കേരളത്തിലും അതുപോലെ തന്നെ മധ്യ കേരളത്തിലും വിഷുവിന്റെ സമയത്ത് പടക്കം പൊട്ടിക്കുക ആ ഒരു രീതിയും ഉണ്ട്. ചിത്തിര, ഈ വിഷുവിന്റെ തുടക്കം എന്ന് പറയുന്നത് കുലശേഖരന്മാരുടെ കാലഘട്ടത്തിൽ, ശരി, രണ്ടാം ചേര പെരുമാക്കളുടെ ഒരു ഭരണകാലം ഉണ്ടല്ലോ, അതിലൊരു പ്രധാനപ്പെട്ട റൂളറായിരുന്നു സ്ഥാണുരവി. രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ റൂളറായിരുന്നു സ്ഥാണുരവി. സ്ഥാണുരവിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പണ്ഡിതനുണ്ടായിരുന്നു ശങ്കരനാരായണൻ. ഇയാള് ഒരു എന്താ പറയുക, ഒരു നക്ഷത്ര ബംഗ്ലാവൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അയാളുടെ നിർദ്ദേശപ്രകാരമാണ് ചിത്തിര നക്ഷത്രത്തിൽ ബന്ധപ്പെട്ടിട്ട് എന്താ പറയുക, ചിത്തിര എന്ന് പറയുന്നൊരു നക്ഷത്രവും നാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കിയിട്ടൊക്കെയാണ് ഇതിനെ വിഷുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അതില് സ്ഥാണുരവിയുടെ ഇതില് ഈ ശങ്കരനാരായണന്റെ ഇതില് മേടമാസത്തില് അന്നെന്താണ് ഈ നക്ഷത്രത്തിനെന്തോ പ്രത്യേകത പറയുന്നുണ്ട്. ഈ നക്ഷത്രം എവിടെ ഉദിക്കുന്ന അങ്ങനെ എന്തോ കണക്കാക്കിയിട്ടാണ് മേടമാസത്തിലെ 1-ാം തീയതി വിഷു ആഘോഷിക്കണമെന്ന് പറയുന്നത്. ഇത് രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിലാണ് ഇതിന് തുടക്കം കുറിച്ചത്. അങ്ങനെയാണ് വിഷു കേരളത്തിൽ ആചരിക്കാൻ തുടങ്ങിയത്. ശരിക്കും വിഷുവിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നരകാസുരനെ വിഷ്ണു ജയിച്ചതിന്റെ ഭാഗമായിട്ടാണ് വിഷു ആഘോഷിക്കുന്നതെന്നും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ പല പല കഥകളാട്ടോ വിഷുവിനെ സംബന്ധിച്ചുള്ളത്. പല നാടുകളിലും പല കഥകളാണ് ഈ വിഷുവിനെ സംബന്ധിച്ചുള്ളത്. എന്തായാലും ഹിന്ദുക്കളുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷം തന്നെയാണ് വിഷു എന്ന് പറയുന്നത്. വിഷുക്കണി, വിഷു കണിവെള്ളരി അങ്ങനത്തെ കുറേ വാക്കുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിൽ പ്രചാരത്തിലുണ്ട്. ഇനി വേറൊരു ആഘോഷമാണ് ഓണം വിഷു അല്ലാതെ ഹിന്ദുക്കളുടെ ഇടയിൽ, ഹിന്ദു നായർ സ്ത്രീകളുടെ ഇടയിലുള്ള ഒരു ആഘോഷമാണ് തിരുവാതിര. തിരുവാതിരക്കുളി, തിരുവാതിരക്കളി തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. തിരുവാതിരയ്ക്ക് പുലർച്ചെ കുളത്തിൽ പോയിട്ട് മുങ്ങി കുളിക്കലും തിരുവാതിര കളിക്കലും. ഈ തിരുവാതിര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നായർ സ്ത്രീകളുടെ ഇടയ്ക്ക് പുരുഷന്മാരുടെ അവരുടെ ഭർത്താക്കന്മാരുടെ ആയുസ് വർദ്ധിപ്പിച്ച് സുമംഗലികളായിരിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്നൊരു ആഘോഷമാണ് തിരുവാതിര. തിരുവാതിരയിൽ തന്നെ പരിപാടലി എന്നൊരു പരാമർശം കൂടെ നമുക്ക് പഴയകാല കൃതികളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ നവരാത്രി ആഘോഷം, ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നവരാത്രി ആഘോഷം ഹിന്ദുക്കളുടെ ഇടയ്ക്ക് പ്രചാരത്തിലുണ്ട്. ഇനി ഈ എന്താ പറയുക, ഓണം വിഷു ആഘോഷങ്ങളല്ലാതെ കേരളത്തിലുള്ളൊരു ആഘോഷമാണ് വള്ളംകളി. വള്ളംകളി ആലപ്പുഴയിലെ പുന്നമടക്കായലിലെ വള്ളംകളി അത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒന്നാണ്. നെഹ്റു ട്രോഫി വള്ളംകളി എന്നറിയപ്പെടുന്നത് ലോക പ്രശസ്തമായിട്ടുള്ള ഒന്നാണ്. പിന്നെ തൃശ്ശൂർ പൂരം, വൈക്കത്തഷ്ടമി തുടങ്ങിയ കുറേ ഉത്സവങ്ങൾ, തിരുവനന്തപുരത്തുള്ള പൊങ്കാല, ഇതൊക്കെ വളരെ പ്രസിദ്ധമായിട്ടുള്ള കുറേ ഉത്സവങ്ങൾ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്സവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ ആഘോഷം, ജാതി മതഭേദമന്യേ ആഘോഷിക്കുന്ന ഒരുപാട് ഉത്സവങ്ങളുണ്ട് നമുക്ക്. അതൊക്കെ പറയുന്നുണ്ട്. അതിനോട് ഒപ്പം തന്നെയുള്ള മുസ്ലിം വിഭാഗക്കാരുടെയാണ് നടത്തുന്നതാണ് റംസാൻ, ബക്രീദ് തുടങ്ങിയ ആഘോഷങ്ങളൊക്കെ. നോമ്പ്, ഒരു വ്രതമാസ കാലഘട്ടത്തിൽ നോമ്പെടുക്കുക, ഹിജ്റ വർഷം നോക്കിയിട്ട് പ്രത്യേക മാസത്തിൽ നോമ്പെടുക്കുക, നോമ്പിന്റെ അവസാനം പെരുന്നാൾ ആഘോഷിക്കുക, അങ്ങനത്തെ ഒരുപാട് ആഘോഷങ്ങൾ മുസ്ലിം വിഭാഗങ്ങളുടെ ഇടയ്ക്കും ഉണ്ട്, നിലവിലുണ്ട്. പിന്നുള്ളത് നമുക്കറിയാം ക്രിസ്മസ്, അങ്ങനെ പല പല ആഘോഷങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഇനി ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. Then ആചാരങ്ങൾ. ആചാരങ്ങൾ എന്ന് പറയുമ്പോൾ പഴയ കാലങ്ങളിൽ നിലനിന്നിട്ടുള്ള ഒരുപാട് വൃത്തികെട്ട ആചാരങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നാണ് സ്മാർത്ത വിചാരം. സ്മാർത്ത വിചാരം എന്ന് പറഞ്ഞാൽ നമ്പൂതിരി സ്ത്രീകളുടെ ഇടയ്ക്കാണ് സ്മാർത്ത വിചാരം ഉണ്ടായത്. ഇപ്പൊ ഏതെങ്കിലും ഒരു നമ്പൂതിരി സ്ത്രീ എന്ന് വെച്ചാൽ ബ്രാഹ്മണ സ്ത്രീ, ബ്രാഹ്മണ സ്ത്രീയുടെ ചാരിത്രത്തിൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ അത് തെളിയിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു വിചാരണയാണ് സ്മാർത്ത വിചാരണ എന്ന് പറഞ്ഞത്. അങ്ങനെ കുറെ ചോദ്യം ചെയ്യല്, നാട്ടിലെ പ്രമാണിമാരായിട്ടുള്ള ആൾക്കാര്, ഈ ബ്രാഹ്മണരുടെ ഇടയിലുള്ള ശ്രേഷ്ഠന്മാര്, അങ്ങനത്തെ കുറെ ആൾക്കാർ വന്നിരുന്നിട്ടാണ് ആ സ്ത്രീനെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിനെ സ്മാർത്ത വിചാരം എന്ന് പറയുന്നു. ഈ സ്മാർത്ത വിചാരത്തിന്റെ അവസാനത്തിൽ സ്ത്രീ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയാൽ അവരെ ഭ്രഷ്ട് കൽപ്പിച്ച് സമുദായത്തിൽ നിന്ന് പുറത്താക്കി പടിയടച്ച് പിണ്ടം വെക്കുകയും ചെയ്യും. അങ്ങനെ പടിയടച്ച് പിണ്ടം വെച്ച ആ സ്ത്രീനെ പിന്നെ ഏത് സമുദായത്തിൽപ്പെട്ട ആർക്ക് വേണമെങ്കിലും കൂട്ടിക്കൊണ്ട് പോകാം എന്നാണ് അവരുടെ ഒരു നിബന്ധന എന്ന് പറയുന്നത്. ഇനി അതായത് സ്മാർത്ത വിചാരം. പിന്നെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു വൃത്തികെട്ട ആചാരം എന്ന് പറയുന്നത് അയിത്താചരണം തന്നെയായിരുന്നു. ജാതി വ്യവസ്ഥ വന്നതിന് ശേഷമാണ് ഈ അയിത്താചരണം ഉണ്ടായിട്ടുള്ളത്. ജാതികളാക്കി തിരിച്ചുകൊണ്ട് ഒരു ജാതിക്ക് മറ്റൊരു ജാതിയിൽ നിന്ന് ഇത്ര അടി അകലം വേണമെന്നും കണ്ടാൽ തന്നെ ദോഷമാണെന്നും അതുപോലെ തന്നെ നടക്കുമ്പോൾ വായു പറ്റിയാൽ പോലും ഒരു ജാതിയുടെ വായു മറ്റൊരു ജാതിയിൽപ്പെട്ടാൽ തന്നെ എന്താ പറയുക അശുദ്ധിയാവുമെന്നൊക്കെ കരുതിയിരുന്ന ഒരു സമ്പ്രദായങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പുലയര് അതുപോലെ തന്നെയുള്ള പറയർ തുടങ്ങിയവരുടെ ഇടയ്ക്ക് ഉണ്ടായിരുന്ന ഒരു ആചാരമായിരുന്നു എന്താണ് ഒടിവിദ്യ ഉണ്ടാക്കുക. എന്താണ് ഒടികളുണ്ടാ ഒടിയോ എന്താ പറയുക ഒടിയൻ വിദ്യകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് പല രീതിയിലുള്ള വേഷം കെട്ടിയിട്ട് ആളുകളെ പേടിപ്പിക്കുന്ന ഒരു രീതി, ഒടിയന്മാരാവുക, അതുണ്ടായിരുന്നു. പിന്നെ കൂടോത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടോത്രം എന്ന് പറഞ്ഞാൽ പറക്കുട്ടി, അങ്ങനത്തെ കുറെ ആരാധനാ മൂർത്തികളെ ആരാധിക്കുന്നത് ഈ ബ്രാഹ്മണന്മാർക്ക് വലിയ പേടിയായിരുന്നു. അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Then ഈ ഒരു ആചാരങ്ങളിൽ പ്രധാനമായിട്ടും പഠിച്ചിരിക്കേണ്ട ഒന്ന് സ്മാർത്ത വിചാരത്തെ കുറിച്ച് അറിഞ്ഞിരിക്കണം. Then മണ്ണാപ്പേടി, പുലപ്പേടി, പറപ്പേടി. അതിൽ മണ്ണാപ്പേടി, പുലപ്പേടി എന്നുള്ളത് അധികവും ചോദ്യമൊക്കെ വരാൻ സാധ്യതയുള്ള ഒന്നാണ്. എന്താണ് മണ്ണാപ്പേടി, എന്താണ് പുലപ്പേടി എന്നുള്ളത്. അതായത് ഈ സോക്കോൾഡ് സവർണ സ്ത്രീകൾ എന്ന് പറയുന്ന നായർ വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകളോ അല്ലെങ്കിൽ നമ്പൂതിരി വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ, ഇവരേനെ ഒരു പ്രത്യേക ദിവസം കാർത്തിക മാസത്തിലെ രാത്രി കാലങ്ങളിൽ ഈ സ്ത്രീകൾ പുറത്തിറങ്ങും. ആ പുറത്തിറങ്ങുന്ന സമയത്ത് പല ജാതിയിലുള്ളവർ, അതായത് നായർ നമ്പൂതിരി വിഭാഗത്തിൽ പെടാത്ത മറ്റു ജാതിയിലുള്ളവർ ഇവരുടെ മേലേക്ക് കമ്പോ കല്ലോ എന്തെങ്കിലും വലിച്ചെറിഞ്ഞ് ഈ സ്ത്രീകളുടെ മേലെ ഈ കമ്പോ കല്ലോ കൊള്ളുകയാണെങ്കിൽ ആ സ്ത്രീകളെ ആ ജാതിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു രീതിനെയാണ് മണ്ണാപ്പേടി, പുലപ്പേടി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് മണ്ണാൻ അല്ലെങ്കിൽ പുലയർ, പറയർ തുടങ്ങിയ ജാതിയിലുള്ളവരാണ് ഈ ഒരു അനുഷ്ഠാനം നടത്തിയിട്ടുണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനെ മണ്ണാപ്പേടി, പുലപ്പേടി എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ തൂഫത്തുൽ മുജാഹിദീനിൽ ഇങ്ങനെ ഒരു ആചാരം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിശ്വാസം ഇവർക്ക് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നു എന്നൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. 16-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്നു എന്നൊക്കെ. അപ്പൊ ഇതൊക്കെയാണ് അന്നുണ്ടായിരുന്ന മറ്റ് ചില ആചാരങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഒരുപാട് ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നായർ സ്ത്രീകളുടെ ഇടയ്ക്ക്, നായർ നമ്പൂതിരി സ്ത്രീകളുടെ ഇടയ്ക്ക് വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ആചാരങ്ങളുണ്ടായിരുന്നു. സംബന്ധം എന്ന് പറയുന്ന ആചാരം ഈ നമ്പൂതിരി വിഭാഗങ്ങളിലും നമ്പൂതിരി വിഭാഗങ്ങളിലെ ഒരു തലമുറയിൽ, ഒരു കുടുംബത്തിലെ മൂത്ത ആൺതരി മാത്രമേ വിവാഹം കഴിക്കുള്ളൂ. ആൺമക്കളിൽ മൂത്ത ആൺമക്കൾ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ. ആ മൂത്ത ആൺമക്കൾക്ക് എത്ര വേണമെങ്കിലും വിവാഹം കഴിക്കാൻ ചെയ്യാൻ തോന്നുന്നുണ്ട് കേട്ടോ. എന്നാലും മൂത്ത ആൾ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ. ബാക്കി അതിന് ശേഷം വരുന്ന ആൾക്കാരൊക്കെ നായർ വിഭാഗത്തിലുള്ള സ്ത്രീകളുമായിട്ട് സംബന്ധം കൂടുകയാണ് ചെയ്യുക. അതായത് നിയമപരമായിട്ടുള്ള വിവാഹമൊന്നുമല്ല, അവർക്കിഷ്ടമുള്ള നായർ സ്ത്രീകൾക്ക് ഇവരേനും അവരുടെ ഇഷ്ടത്തിന് ചൂസ് ചെയ്യാം. അങ്ങനെ ഇവർ തമ്മിൽ എന്താ പറയുക, ബന്ധമുണ്ടായിരിക്കും, ലൈംഗിക ബന്ധം ഉൾപ്പെടെയുള്ള ബന്ധങ്ങളുണ്ടായിരിക്കും, അതിൽ കുട്ടികളുണ്ടാവും ഒക്കെ ചെയ്യും. ഈ കുട്ടികളുടെ മേല്, കുട്ടികൾക്ക് അവരുടെ അച്ഛൻ്റെ മേൽ യാതൊരുവിധ അവകാശവുമില്ല, അച്ഛൻ്റെ സ്വത്തിലും യാതൊരുവിധ അവകാശവുമില്ല. അച്ഛനാണെന്ന പരിഗണനയും അല്ലെങ്കിൽ അച്ഛന് തിരിച്ച് മക്കളാണെന്ന പരിഗണന അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതാനും. അപ്പൊ എന്നാലും നായർ സ്ത്രീകൾക്ക് ഇതുപോലെ നമ്പൂതിരി പുരുഷന്മാരിൽ നിന്ന് ഒരുപാട് മക്കൾ ഉണ്ടായിരുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട അത്തരം ആചാരങ്ങൾ ഇവര് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നായർ, ഈഴവർ തുടങ്ങിയ രണ്ട് ജാതികളിൽ അന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതാണ് താലികെട്ട്, തിരണ്ടുകുളി, പുളിക്കുടി തുടങ്ങിയ ഒരുപാട് ആചാരങ്ങൾ, ആചാര അനാചാരങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെൻസ്ട്രേഷൻ ആവുക, ഋതുമതിയാവുക. ഈ മെൻസ്ട്രേഷൻ ആവുന്നതിന് മുമ്പേ, ഋതുമതി ആവുന്നതിന് മുമ്പേ ഉയർന്ന സോക്കോൾഡ് ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാളുമായിട്ട് ഉയർന്ന ജാതിയിൽപ്പെട്ട ആളെ കൊണ്ട് താലി കെട്ടിക്കും. ഇതിനെയാണ് താലികെട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെക്കാൾ അവർ നിൽക്കുന്ന ജാതിയേക്കാൾ ഉയർന്നതെന്ന് പറയപ്പെടുന്ന ഒരു ജാതിയിലെ ആളെ കൊണ്ട് താലി കെട്ടിക്കും. പക്ഷെ ഈ താലി കെട്ടിയ ആളുമായിട്ട് മറ്റൊരു ബന്ധവും ആ പെൺകുട്ടിക്ക് ഉണ്ടായിരിക്കില്ല. താലി കെട്ടി എന്നൊരു ബന്ധം മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പൊ അതൊരു ശൈശവ വിവാഹത്തിൻ്റെതായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇതിനെ തന്നെ കെട്ടുകല്യാണം എന്നും ചിലതിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് ശേഷം ആ കുട്ടി എന്താ പറയുക, മെൻസ്ട്രേഷനൊക്കെ ആയി ഋതുമതിയായി അങ്ങനെ ശേഷം സാധാരണ കല്യാണം കാര്യങ്ങളൊക്കെ നടക്കും. കല്യാണം ഇല്ലെങ്കിൽ നായർ സ്ത്രീകളുടെ ഇടയ്ക്കുള്ള പോലെ സംബന്ധം കാര്യങ്ങളെല്ലാം നടക്കും. അതാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായത്. പിന്നെ തിരണ്ടു കല്യാണം. തിരണ്ടു കല്യാണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെൻസ്ട്രേഷൻ ആവുന്നുള്ള സമയത്ത് നടത്തുന്ന ആചാരങ്ങളെയാണ് നമുക്ക് തിരണ്ടു കല്യാണം എന്നൊക്കെ പറയുന്നത്. ഇനി വെള്ളാളർ എന്ന് പറഞ്ഞ സമൂഹം, വെള്ളാളർ എന്ന് പറഞ്ഞൊരു ജാതി സമൂഹത്തിന്റെ ഇടയ്ക്ക് നിന്നിരുന്നൊരു ആചാരമാണ് അമ്മി ചവിട്ടി അരുന്ധതി കാണൽ എന്ന് പറയുന്നൊരു ചടങ്ങ്. അമ്മി ചവിട്ടി അരുന്ധതി കാണൽ, അതായത് കല്യാണം കഴിഞ്ഞ സമയത്താണ് ഇത് ചെയ്യുന്നത്. കല്യാണം കഴിച്ച ആ പെൺകുട്ടി എന്താ പറയുക, കാലാകാലം പാതിവ്രത്യം എന്ന് പറഞ്ഞ സംഭവം അത് കാത്തു സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു ആചാരമാണ് അമ്മി ചവിട്ടി അരുന്ധതി കാണൽ എന്ന് പറയുന്നത്. അങ്ങനത്തെ പല പല ആചാരങ്ങളും ഇവിടെ നിലനിന്നിരുന്നു. അതാണ് വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള ആചാരം. Then കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ്? കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് കൊയ്ത്ത് തുടങ്ങുക, വിളയിടുന്ന സമയത്ത്, ഞാറ് നടുന്ന സമയത്ത്, ഇത് ഉഴുന്ന സമയത്ത് ഒരുപാട് എന്താ പറയുക, നെല്ല് വിതയ്ക്കുന്ന സമയത്തൊക്കെ എന്താ പറയുക, കാളയുമായി ബന്ധപ്പെട്ടിട്ട് കാളയോട്ടം തുടങ്ങിയ ഒരുപാട് ആചാരങ്ങൾ നടത്തും കേട്ടോ, അതുണ്ട്. അതിനുശേഷം ഞാറ് നടുന്നതൊരു ആഘോഷമാണ്, കൊയ്യുന്നത് കൊയ്ത്ത് വിളവെടുപ്പുന്ന ഒരു ആഘോഷമാണ്. അങ്ങനെ എല്ലാതും ആഘോഷമാണ്. അതിലിപ്പോഴും വിളവെടുപ്പ് ആഘോഷങ്ങൾ ചില സ്ഥലങ്ങളിലൊക്കെ നടത്തി വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാം ഈ നെല്ല് ഒരു വർഷം വിതച്ച് കൊയ്തുണ്ടാക്കിയിട്ടുള്ള കിട്ടുന്ന നെല്ലുണ്ടല്ലോ, വിളവെടുപ്പിന്റെ സമയത്ത് കിട്ടുന്ന നെല്ല്, അതിലൊരു പിടി നെല്ല് വളരെ ശുദ്ധിയോട് കൂടിയിട്ട് ഇവര് എടുത്തു വെക്കും. പിന്നെ നെല്ല് വീടിന്റെ ഉമ്മറത്ത് കെട്ടി തൂക്കി ഇടുകയൊക്കെ ചെയ്യും. അത് സമൃദ്ധി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു കൊയ്ത്ത് വിളവെടുപ്പിന്റെ സമൃദ്ധി കാണിക്കാൻ വേണ്ടി ഇങ്ങനെ തൂക്കിയിടുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ നെല്ല്, ആ നെല്ല് എന്ന് പറഞ്ഞാൽ അടുത്ത കൊല്ലത്തേക്കുള്ള വിത്താണല്ലോ ഇത്, അടുത്ത കൊല്ലത്തേക്കുള്ള വിത്തും കൂടിയാണിത്. അപ്പൊ അത് വളരെ ഭദ്രമായിട്ട് അതിനെ പൂജയൊക്കെ ചെയ്തിട്ട് ഏറ്റവും പവിത്രമായ സ്ഥലത്ത് കൊണ്ടുവയ്ക്കുക, ശുദ്ധിയുള്ള സ്ഥലത്ത് കൊണ്ടുവയ്ക്കുക, അതാരും തൊട്ട് അശുദ്ധാക്കാൻ പാടില്ല. അങ്ങനത്തെ കുറെ ആചാരങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പാട്ടുകളിൽ നിന്നൊക്കെയാണ് ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ പറ്റുന്നത്. അപ്പൊ ഇതൊക്കെയാണ് കൃഷിയുമായി ബന്ധപ്പെട്ട് കാര്യമായിട്ടൊന്നും പറയുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണ് നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തത്? കേരളത്തിൽ നിലനിന്നിട്ടുള്ള വിവിധങ്ങളുടെ ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, ആചാരങ്ങൾ, അത് പണ്ട് കാലത്തുണ്ടായിരുന്ന ഇപ്പോഴും ആഘോഷിക്കുന്ന ഓണം പോലെയുള്ള ആഘോഷങ്ങൾ, വള്ളംകളി, പിന്നെ വിവിധ മതക്കാരുടെ ആഘോഷങ്ങളൊക്കെ പറഞ്ഞു. Then ആചാരങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് പറഞ്ഞു. വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടും അല്ലാതെയുമുള്ള ആചാരങ്ങൾ, കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളും കൂടെ പറഞ്ഞു. ഇത്രയാണ് നമുക്കിതിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank you.